ടെലിവിഷൻ അവതാരകയും നടിയും മോഡലും യൂട്യൂബറുമാണ് രഞ്ജിനി ഹരിദാസ് ഏഷ്യാനെറ്റിൻ്റെ സ്റ്റാർ സിംഗർ ടി വി ഷോയിലൂടെയാണ് രഞ്ജിനി ഏറെ ജനപ്രിയയാവുന്നത് ഷോയുടെ അഞ്ച് സീസണുകളിൽ ഉടനീളം രഞ്ജിനി തന്നെയായിരുന്നു അവതാരക ചൈന ടൗൺ തത്സമയം ഒരു പെൺകുട്ടി എന്നീ ചിത്രങ്ങളിലെ അതിഥി വേഷങ്ങളിലൂടെ അഭിനയ താരം എൻട്രി എന്ന സിനിമയിൽ പോലീസ് ഓഫീസറുടെ പ്രധാന റോളിലും അഭിനയിച്ചു ബിഗ് ബോസ് മലയാളം സീസൺ ഒന്നിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു രഞ്ജിനി ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി അറിയപ്പെടുന്നുവെങ്കിലും ഒട്ടേറെ വിവാദങ്ങളിൽപ്പെടുകയും വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരികയും ചെയ്തിട്ടുള്ളതാണ് താരം ഇങ്ങനെയൊക്കെയാണെങ്കിലും വലിയൊരു ഇടവേള തന്നെയായിരുന്നു അവതരണ രംഗത്തു നിന്നും താരം എടുത്തിരുന്നത് എന്നാൽ എന്താണ് കാര്യമെന്ന് താരം ഇതുവരെയും വ്യക്തമാക്കിയിരുന്നില്ല എന്നാലിപ്പോൾ ആരാധകർക്കായി ഒരു സന്തോഷവാർത്ത പങ്കുവച്ചിരിക്കുകയാണ് താരം താൻ തന്റെ കരിയറിലേക്ക് തിരിച്ചു വരികയാണെന്ന സന്തോഷ വാർത്തയാണ് താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് മൈൽ സ്റ്റോൺ മേക്കേഴ്സിന്റെയും ഷാജി പാപ്പന്റെയും സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെയാണ് താരം തന്റെ സന്തോഷ വാർത്ത അറിയിച്ചിട്ടുള്ളത് മൈൽ സ്റ്റോൺ ഷാജി ഷാജിബാപ്പന്റെയും അവതാരിക കെന്ന സനയുടെയും ഷാൽബിന്റെയും വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നതാണ് രഞ്ജിനി ആ ഒരു സമയത്താണ് താരം തന്റെ സന്തോഷ വാർത്ത ആരാധകർക്കായി പങ്കുവച്ചിരിക്കുന്നത് സുരേഷ് ഗോപി ശ്വേധാ മീനൻ തുടങ്ങിയ താരങ്ങളും വിവാഹ റിസപ്ഷൻ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു വിവാഹ റിസപ്ഷൻ ചടങ്ങിൽ രഞ്ജിനിയുടെ ഒരു തകർപ്പൻ ഡാൻസ് പെർഫോമൻസും ഉണ്ടായിരുന്നു എന്തൊക്കെ തന്നെയായാലും രഞ്ജിനിയുടെ ആരാധകരെല്ലാം വളരെയധികം സന്തോഷത്തിലാണ് രഞ്ജിനി ഹരിദാസിൻ്റെ തിരിച്ചുവരവെ സ്വാഗതം ചെയ്തും ആശംസകൾ അറിയിച്ചുകൊണ്ടും ഒട്ടനവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക